അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് നാലുപാടം പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. 1.30 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 1.30 കോടി രൂപ ചെലവിൽ പൂർത്തിയാക്കുന്ന അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ നാലുപാടം പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കേരളം പോലൊരു സംസ്ഥാനത്ത് നെൽകൃഷി നടത്തുന്നതിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി അതിന് അനുസൃതമായ സഹായം ലഭ്യമാക്കുകയാണ് വേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. പാടത്തിന്റെ തെക്കേപ്പുറം ബണ്ടിൽ 500 മീറ്റർ നീളത്തിൽ കരിങ്കൽ സംരക്ഷണ ഭിത്തി, 500 മീറ്റർ നീളം തോടിന്റെ ആഴം കൂട്ടൽ, നിലവിലുള്ള ബണ്ടിന്റെ ഉയരം വർദ്ധിപ്പിക്കൽ എന്നിവയാണ് ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുക. സമ്മേളനത്തിൽ എച്ച് സലാം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. KLDC chairman P V Sathyaneshan, ജില്ലാ പഞ്ചായത്ത് അംഗം P Anju, panchayat vice president P M Deepa, panchayat അംഗം വി ആർ അശോകൻ, പാടശേഖര സമിതി സെക്രട്ടറി ഡി സതീശൻ എന്നിവർ പങ്കെടുത്തു. പ്രൊജക്ട് എഞ്ചിനീയർ എസ് വിനോദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ധൂർത്തിനെ കുറിച്ചൊക്കെ ചിലർ പറയാറുണ്ട്. പറയുന്നതൊക്കെ ഞങ്ങളോട് തന്നെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. അതിൽ ചിലർ പറയുന്ന ധൂർത്ത്, അതിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളിൽ ഒരാളും പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രി തന്നോട് പറഞ്ഞൊരു ധൂർത്ത്, നിങ്ങൾ ഇത്രയും പെൻഷൻ കൊടുക്കുന്നത് ആവശ്യമില്ലാത്ത കാര്യമാണ് എന്നാണ്. അപ്പോൾ ഈ നമ്മൾ കൊടുക്കുന്ന പെൻഷൻ തന്നെയും ഏറ്റവും മോശപ്പെട്ട ഒന്നാണെന്നാണ് ചില ആൾക്കാരുടെ വിലയിരുത്തൽ. അതൊക്കെ ഇത്രയും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, കൊടുക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കേരളം 4 ലക്ഷം രൂപ വെച്ചാണ് ലൈഫിൻ്റെ വീടിന് കൊടുക്കുന്നത്. അതിനകത്ത് 72,000 രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരുന്നത്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നും 5 ലക്ഷത്തിലധികം വീട് കൊടുത്തു, എല്ലാ വീടിനും 72,000 കിട്ടിയെന്ന്. ഇല്ല, പകുതി വീടിന് പോലും ആ പൈസയും കിട്ടിയിട്ടില്ല. അപ്പം ഇതാണ് നമ്മളോടുള്ളൊരു സമീപനങ്ങളെല്ലാം. ഇവ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഈ തിരുവനന്തപുരത്തിന് പോകുന്നത് നാഷണൽ ഹൈവേ വഴിയല്ല, MC road വഴിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ എവിടെ എത്തുമ്പോഴെല്ലാം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, MLA എവിടെ എത്തി, എവിടെ എത്തി, എവിടെ എത്തി ചോദിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിലമേലെത്തി. അപ്പോൾ പിന്നെ അദ്ദേഹം കണക്ക് കൂട്ടി ഉടനെ എങ്ങും വരത്തില്ല, സാധ്യതയില്ല എന്ന് കണക്ക് കൂട്ടി. ചങ്ങനാശ്ശേരി എത്തി. ഇങ്ങനൊരു ക്രോസ് വഴി ഉണ്ടെന്നുള്ള വിവരം പറഞ്ഞത്. പക്ഷേ അതിന് സമയം ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടെന്നാൽ പിന്നെ അപ്പുറത്ത് വരുന്നില്ല. നാഷണൽ ഹൈവേ പണി നടക്കുകയാണ്. നാഷണൽ ഹൈവേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്, മുഴുവൻ പൈസയും മുടക്കേണ്ടത് കേന്ദ്രമാണ്. പക്ഷെ നമ്മൾ 7,000 കോടിയോളം രൂപ ഇതിനോടകം മുടക്കിക്കഴിഞ്ഞു. ആ റോഡിൻ്റെ പണി നടത്താൻ വേണ്ടി ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനവും ചെയ്യാത്തതുപോലെ കേരളം 7,000 കോടിയോളം രൂപ ഇതിനോടകം മുടക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് വിനിയോഗിക്കേണ്ട പണമാണ്, ഇങ്ങനെയെല്ലാം വിനിയോഗിക്കേണ്ടത്. പക്ഷെ എന്നാൽ അപ്പോൾ ഇതൊക്കെ നമുക്ക് വലിയൊരു സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചില ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചില അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ, പാടശേഖരങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നാളെ അത് കുറെ കഴിഞ്ഞ് മതി എന്നൊക്കെ ആലോചിച്ചാൽ കാര്യം നടക്കില്ല.